ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് സൂചി ഗോതമ്പിന്റെ റവ വെച്ചിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. റവ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു 4 വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് ചുവന്ന് വരണം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
നല്ല വേവുണ്ട്. ഒരു 4-5 വിസിൽ കേൾപ്പിക്കണം. സവാള ഇട്ട് കൊടുക്കാം. ഒരു സവാളയാണ്. ഒരു ചെറിയ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളകും. ഇത്രയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. റവ വേവിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ തിരുമിയത് ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങയാണ്. ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ഉപ്പ് ചേർത്തിട്ടില്ല, ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. റവ കുക്കറിൽ വെച്ച് വേവിച്ചില്ലെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടാൻ പ്രയാസമാണ്. അതാദ്യം വേവിച്ചെടുത്തിട്ട് വേണം പാചകം തുടങ്ങാൻ. ഉപ്പുമാവ് റെഡിയായി.